السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയായ മനുഷ്യന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനങ്ങളോട്, അവന്റെ പള്ളികളോടുണ്ടായിത്തീരേണ്ടുന്ന ആദരവും ആത്മബന്ധവുമെല്ലാം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. പരലോകത്ത് ഒരു മനുഷ്യൻ ഹാജരാക്കപ്പെടുമ്പോൾ വലിയ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് മനുഷ്യർ കടന്നുപോവുക. ഹിസാബിന് വേണ്ടി മനുഷ്യൻ ഈ ലോകത്ത് വെച്ച് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വിചാരണയ്ക്ക് വേണ്ടി ഓരോ മനുഷ്യരെയും അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാൻ പുനർജീവിപ്പിക്കുകയും എല്ലാ മനുഷ്യരും മഹ്ശറയിലേക്ക് വരികയും ചെയ്യുന്ന ആ സന്ദർഭം ഏറെ ഭയാനകരവും വളരെ ഭീതിജനകവുമായിരിക്കും. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ലഭിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് വിഭാഗം ജനങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളുമായി അഥവാ മസ്ജിദുമായി ഹൃദയം ബന്ധിക്കപ്പെട്ട മനുഷ്യരാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വചനത്തിൽ പറഞ്ഞത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, മസ്ജിദുകളിലായി ഹൃദയത്തെ ബന്ധിക്കപ്പെട്ടവൻ എന്നാണ്. ഈ വചനത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു ഹജർ ഫതാവൽ കുബ്രയിൽ ഇങ്ങനെ ഫതഹുൽ ബാരിയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. വലാഹിറുഹു അന്നഹു മിന തഅലീഖി കഅന്നഹു ശബ്ബഹഹു ബിശ്ശൈഇൽ മുഅല്ലഖ് ഫിൽ മസ്ജിദ് കൽ ഖിൻദീലി മസലൻ ഇശാറതൻ ഇലാ തൂലിൽ മുലാസമ ബിഖൽബിഹി വഇൻ കാന ജസദുഹു ഖാരിജൻ അൻ. പരിശുദ്ധമായ പള്ളിയിലേക്ക് ഹൃദയത്തെ കെട്ടുക, ഹൃദയത്തെ ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കെട്ടിത്തൂക്കുക എന്നതിൽ നിന്നാണ് ഈ വചനം തന്നെ ഉണ്ടായിട്ടുള്ളത്.
വിളക്കുപോലെ പള്ളിയിൽ കെട്ടിത്തൂക്കിയ ഒരു വസ്തുവിനോട് സാദൃശ്യപ്പെടുത്തിയതുപോലെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന്റെ കൽബിനെ പള്ളിയുമായി കെട്ടിത്തൂക്കിയത്, ബന്ധിപ്പിക്കപ്പെട്ടത് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അഥവാ നമ്മളുടെ ശരീരം അള്ളാഹുവിന്റെ വിശുദ്ധമായ മസ്ജിദുകളുടെ പുറത്താണെങ്കിലും ഹൃദയം കൊണ്ട് എല്ലായ്പ്പോഴും പള്ളിയിൽ തന്നെ ദീർഘനേരം കഴിഞ്ഞുകൂടുന്നതിലേക്കുള്ള ഒരു സൂചന, ഹൃദയം കൊണ്ട് ഒരു പരിശുദ്ധമായ പള്ളിയുമായി ആത്മബന്ധം വല്ലാത്ത നിലയിൽ നിലനിർത്തുന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ഈ പ്രവാചക വചനത്തിലുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് പാരത്രിക ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അർശിന്റെ തണൽ നൽകുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വയുഹ്തമലു അൻ യകൂന മിനൽ അലാഖത്തി വഹിയ ശിദ്ദത്തുൽ ഹുബ്ബ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളോടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ, അഥവാ അതിനോടുള്ള കടുത്ത മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. സഹോദരങ്ങളെ, നമ്മളുടെയൊക്കെ നാടുകളിൽ പള്ളികളുണ്ട്. നാം ഓരോ പള്ളികളുമായി ബന്ധപ്പെടുന്ന ആളുകളുമാണ്. പക്ഷേ നമ്മളുടെ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ മസ്ജിദുകളെ ഈ നിലയിൽ സ്നേഹിക്കാൻ, ഈ നിലയിൽ നമ്മളുടെ മനസ്സിനെ ആ പള്ളികളുമായിട്ട് ബന്ധിപ്പിച്ച് നിലനിർത്താൻ നമ്മളിൽ ആർക്കാണ് കഴിയുന്നത്? ഇന്ന് നമ്മളുടെ നാട്ടിൽ ഈ നിലയിൽ അള്ളാഹുവിന്റെ മസ്ജിദിനോട് അവിടുത്തെ സ്ഥാനമാനങ്ങളൊന്നും മോഹിക്കാതെ കടുത്ത മഹബത്തുള്ളവർ ആരുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു വേള ആരും ഉണ്ടാവുകയില്ല. ആളുകൾ അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിച്ചു പോരുന്നുവെന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ നാം നിർണയിച്ചിട്ടുള്ള പള്ളിയിലെ ആ ഇമാമും അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ അവരവിടെ നിലനിൽക്കുന്നു എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ പള്ളി ഭരണം കൈയാളുന്ന ആളുകൾ അല്ലെങ്കിൽ മുത്തവല്ലികൾ, അങ്ങനെയുള്ളതായ ആളുകൾ ആ പള്ളിയിലേക്ക് ഏതാനും സമയം പോയി നിൽക്കുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഈ ഒരു ഹൃദയബന്ധം, ആത്മബന്ധം നമ്മൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ നന്നായി ആലോചിക്കേണ്ടുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ രംഗങ്ങൾക്കും ദിശാബോധം നൽകേണ്ടുന്ന കേന്ദ്രമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികൾ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തെ പള്ളി എങ്ങനെയായിരുന്നു? അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിക്കോലായിൽ ഉണ്ണാനില്ലാതെ, ഉടുക്കാനില്ലാതെ, കിടപ്പാടമില്ലാതെ എഴുപതിലേറെ മിസ്കീന്മാർ താമസിച്ചിരുന്നു. നമ്മളുടെ പള്ളിയിൽ അത്തരത്തിലൊരു മിസ്കീൻ എത്തിപ്പെട്ടാൽ ഒരു രാത്രി ഒന്ന് കിടന്നുറങ്ങാൻ അനുമതി കിട്ടാൻ എവിടെയെല്ലാം ഇന്നോടണം. അവനൊന്ന് കക്കൂസിൽ പോകാൻ അതിന്റെ ചാവിയൊന്ന് പാസ്സായി കിട്ടണമെങ്കിൽ തന്നെ ഏതെല്ലാം ആളുകളുടെ കൈകാലുകൾ പിടിക്കണം, എന്തെല്ലാം കടമ്പകൾ കടി കടക്കണം. നമ്മളുടെ പള്ളി ഭരണം എന്ന് പറയുന്നത് ഈ നിലയിലുള്ള മേഖലയിലേക്ക് ഒതുങ്ങി മാറുകയാണ്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഇതല്ല വേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സ്ഥലം അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ വ അബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അള്ളാഹുവിന്റെ പള്ളികളാണ് അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും പ്രിയങ്കരമായ സ്ഥലമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പള്ളിയോടുള്ള നമ്മളുടെ ആത്മബന്ധം, അല്ലെങ്കിൽ പള്ളിയുടെ പരിപാലനക്കാർ, അല്ലെങ്കിൽ പള്ളിയുടെ കമ്മിറ്റിക്കാർ, പള്ളിയുടെ അഹലുകാർ എന്നൊക്കെ പറയുന്ന നമ്മൾക്ക് ആ പള്ളികളോടുള്ള ആത്മബന്ധം എത്രത്തോളം ദൈന്യതയിലുള്ളതാണ് എന്ന് നാം തിരിച്ചറിയണം. തീർച്ചയായും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മസ്ജിദുകൾ, ആ മസ്ജിദുകളോട് നമുക്ക് ആത്മാർത്ഥമായ നിലയിലുള്ള ഒരു ഹൃദയബന്ധമുണ്ടായിത്തീരുകയും ആ പള്ളികളുടെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ളതായ ഇബാദത്തുകളിൽ നാം സമയം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികളായ നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്നുള്ളത് നാം തിരിച്ചറിയുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.